സൂര്യചന്ദ്രാദികളും വെള്ളിമേഘങ്ങൾ താരകളും വാനിൽ പറക്കും പറവകളും അലയാഴികളും മന്ദമാരുതനും തരുപ്പൂങ്കൊടി പൂഞ്ചോലയും അവ പാടുന്നു തൻ മഹത്വം. ഹല്ലേലൂയ പാടുന്നു തൻ മഹത്വം.
സങ്കീർത്തനങ്ങൾ 148:5. സൂര്യചന്ദ്രന്മാരെ യഹോവയെ സ്തുതിപ്പിൻ, പ്രകാശമുള്ള സകല നക്ഷത്രങ്ങളുമേ യഹോവയെ സ്തുതിപ്പിൻ. കേവലം 14 വാക്യങ്ങൾ മാത്രമുള്ള ഈ സങ്കീർത്തനത്തിൽ യഹോവയെ സ്തുതിപ്പിൻ, സ്തുതിക്കട്ടെ എന്നുള്ള ആഹ്വാനം 12 പ്രാവശ്യം കാണാം. ദൈവത്തെ ആരൊക്കെ സ്തുതിക്കണം എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ സങ്കീർത്തനം. സ്വർഗവും ഭൂമിയും മാത്രമല്ല, പ്രപഞ്ചത്തിലെ സകല സൃഷ്ടികളും ദൈവത്തെ സ്തുതിക്കണം. കാരണം അവയുടെ സൃഷ്ടാവ് ദൈവം തന്നെയാണ്. എന്നാൽ ദൈവജനം എന്ന് ദൈവത്തെ ആരാധിക്കുന്നത് ഇതുകൊണ്ട് മാത്രമല്ല, അവരുടെ ആത്മരക്ഷ സാധ്യമായതുകൊണ്ടുകൂടിയാണ്. പ്രിയമുള്ളവരെ, സ്വർഗീയ മഹിമ വിട്ട് ഭൂമിയിൽ വന്ന് പാപികളായിരുന്ന നമുക്ക് നിത്യരക്ഷയൊരുക്കിയ നാഥനെ ആരാധിക്കാൻ നമുക്ക് ഈ നല്ല കർത്തൃദിനത്തിൽ പ്രാർത്ഥിക്കാം. മഹത്വസമ്പൂർണനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങ് മാത്രം ആരാധ്യനും സ്രഷ്ടാവുമാകയാൽ അടിയങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. രക്ഷകനായ ക്രിസ്തുവിലൂടെ ഇന്നും അങ്ങേ ആത്മാവിൽ ആരാധിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.